അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള പ്രേക്ഷകരെ, കേരളത്തിലെ പുതിയ മുഫ്തിയെ പരിചയപ്പെടുത്താനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. മുഫ്തിയെയും അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവനയെയും നമുക്കൊന്ന് കാണാം ഇൻഷാ അല്ലാഹ്.
ആനന്ദമയി എന്ന് പറയുന്ന ആൾ ദൈവത്തെ സ്നേഹിച്ചോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ, ഉമ്മം വെച്ചോട്ടെ, കെട്ടിപ്പിടിച്ചോട്ടെ. പക്ഷെ അതൊരു മന്ത്രി ചെയ്യുമ്പോ അമൃതാനന്ദമയി എന്ന ആൾ ദൈവത്തിന്റെ മാത്രമല്ല, അത് ദർഗയിൽ പോയി തുണി വിരിക്കുമ്പോഴും തെറ്റാണ്.
ആളെ നിങ്ങൾ കണ്ടല്ലോ, മുസ്ലിം ലീഗിന്റെ നേതാവ് കെ എം ഷാജി. അദ്ദേഹം പറയുന്നത് മാതാ അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ദൈവമാക്കിക്കൊണ്ട് നടക്കുന്ന സ്ത്രീ പറ്റി പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്നത് അതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ ഔലിയാക്കളും അവരും ആൾദൈവങ്ങളാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. കെ എം ഷാജി എന്ന് പറയുന്ന ലീഗുകാരനും അതിലുപരി വഹാബീസം എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിനെ കാഫിർ മുശ്രിക്കുമാക്കുവാൻ വേണ്ടി ഉടലെടുത്ത പ്രസ്ഥാനത്തിന്റെ വക്താവുമായ താങ്കളോട് പറയാനുള്ളത്, രാഷ്ട്രീയം അതെന്ത് നുണ പറഞ്ഞാലും അംഗീകരിക്കുന്ന കുറെ വിഡ്ഢികളുണ്ടാകും നിങ്ങളുടെ മുമ്പിൽ. അവരുടെ മുമ്പിൽ പോയിട്ട് ആ രാഷ്ട്രീയം പറയുക എന്നുള്ളതല്ലാതെ മുസ്ലിമീങ്ങളുടെ മേലിലേക്ക് ഇല്ലാത്ത നിയമവുമായിട്ട് വരാൻ നിൽക്കേണ്ടതില്ല. ഇനി അതല്ല, താങ്കൾക്ക് ആ വിഷയത്തിൽ ചർച്ച നടത്തണമെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്. താങ്കൾ ഈ പറഞ്ഞ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ അമ്പിയാക്കളുടെ മക്ബറകളിൽ പോകുന്നതും അവിടെ തുണി വിരിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്ലാമികമായ പ്രമാണമിട്ടുകൊണ്ട് സംസാരിക്കാൻ കെ എം ഷാജി എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരാ നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ പറയുന്ന സ്ഥലത്ത് വന്നിട്ട് ആ വിഷയത്തിൽ ഇസ്ലാമിന്റെ പ്രമാണം വെച്ച് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അതല്ലാതെ ഇസ്ലാമിന്റെ പേരിൽ തോന്നിവാസം പറയാനാണെങ്കിൽ അതിന് സുന്നത്തി വൽ ജമാഅത്തിന്റെ ചുണക്കുട്ടികൾ നിന്നെ അനുവദിക്കില്ല എന്നാണ് നിന്നോട് പറയാനുള്ളത്. നിനക്ക് കളവ് നടത്താനോ തോന്നിവാസം നടത്താനോ നിന്റെ രാഷ്ട്രീയ പാർട്ടിയിൽ പറ്റുമെങ്കിൽ അവിടെ പോയിക്കൊള്ളുക, അത് ചെയ്തു കൊള്ളുക. അതല്ലാതെ ഇവിടെയുള്ള മുസ്ലിം ഉമ്മത്തിന്റെ നേരെ കുതിര കയറാൻ നീ വരേണ്ടതില്ല എന്നാണ് നിന്നോട് പറയാനുള്ളത്. അതുപോലെ നിന്നോട് മറ്റൊരു വിഷയം ഓർമ്മപ്പെടുത്താനുള്ളത്, നീ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിന്റെ മുമ്പിൽ കുമ്പിട്ട് നിൽക്കുന്നത് ഞാൻ ഇവിടെ കാണിക്കാം. കൊളുത്തുന്നതും അമ്പലത്തിൽ പോയിട്ട് ദൈവത്തിനെ വണങ്ങുന്നതുമൊക്കെ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രമാണം കൂടെ കെ എം ഷാജി എന്ന് പറയുന്ന വഹാബി നീ ഒന്ന് കൊണ്ടുവന്ന് തരണേ. നായികക്ക് നാൽപ്പത് വട്ടം നാൽപ്പത് വിശ്വാസവുമായിട്ട് നടക്കുന്ന നിന്നെപ്പോലെയുള്ള മുനാഫിക്കുകൾ നിങ്ങൾ ഇവിടെ ദീൻ പറയേണ്ടതില്ല. ചക്രത്തിന്റെ വോട്ടിനു വേണ്ടിയിട്ട് എന്തു നുണയും പറയാൻ മടിയില്ലാത്തവനാണ് നിന്നെപ്പോലത്തെ രാഷ്ട്രീയക്കാരൻ. നിനക്ക് രാഷ്ട്രീയം പറയാം, അതിന് ഞങ്ങൾ ആരും ഇവിടെ ഒരു എതിർപ്പും പറയുന്നില്ല. അത് ഇന്ത്യ രാജ്യത്ത് രാഷ്ട്രീയപരമായിട്ട് നിനക്കെന്തു നുണയും പറയാം, അത് ഇവിടെ വിഷയമല്ല. അതേ സ്ഥാനത്ത് ഇസ്ലാമിന്റെ വിഷയമാകുമ്പോൾ അത് പ്രമാണം കൊണ്ട് സംസാരിക്കാൻ കഴിയണം. അതല്ലാതെ ഏതെങ്കിലും മൗലവിമാർ ഓതിത്തരുന്നതുമായിട്ട് ഇവിടെ വന്നിട്ട് മുസ്ലിം ഉമ്മത്തിന്റെ മേൽ കുതിര കയറാൻ നിന്നാൽ അതിനെ ചെയ്യുക തന്നെ ചെയ്യും.
അതുപോലെ നിന്നോട് പറയട്ടെ, നിന്റെ നേതാക്കന്മാർ പാണക്കാട് സയ്യിദന്മാർ അല്ലെങ്കിൽ നിന്റെ രാഷ്ട്രീയ പാർട്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഞാൻ നിനക്കിവിടെ കാണിച്ചു തരാം. നിന്റെ നേതാവ് ഖായിദേ മില്ലത്തിന്റെ മക്ബറയിൽ പോകുന്നതും അവിടെ തുണി മൂടുന്നതും അതുപോലെ തന്നെ നിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ജാഥ തുടങ്ങുമ്പോൾ മഹാന്മാരുടെ മക്ബറകളിൽ പോയിട്ട് ദുആ ചെയ്യുന്നതും അതൊക്കെ പോയിട്ട് നിർത്തലാക്കിയിട്ട് പോരെ മറ്റുള്ളവന്റെ മേലിൽ കുതിര കയറാൻ വരല്. നിനക്കൊരു തോന്നിച്ചയുണ്ടാകും നീ പറയുന്നതെല്ലാം തൊള്ള തൊടാതെ വിഴുങ്ങും എന്നുള്ളത്. അത് നിന്റെ രാഷ്ട്രീയ പാർട്ടിയിലെ അണികളുണ്ടാവും അത് വിഴുങ്ങാൻ. പക്ഷേ ഇവിടെ മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളുടെ മേൽ ആരോപണവുമായി വന്നാൽ അതിനെ ശക്തമായിട്ട് എതിർക്കും. അത് കെ എം ഷാജി ആയാലും ശരി, ആരായാലും ശരി. അതുകൊണ്ടാണ് കെ എം ഷാജി നിന്നെ വെല്ലുവിളിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ പ്രമാണം വെച്ച് സംസാരിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മാതാ അമൃതാനന്ദമയിയെ പറ്റി പറയുന്നതും അമ്പലക്കടവ് ഹമീദ് ഫൈസി ഈ പറ്റി പറഞ്ഞതും നമുക്കൊന്ന് കാണാം. ഇൻഷാ അല്ലാ തിരിച്ചു വരാം.
കേരളീയ സമൂഹത്തിൽ ജീവകാരുണ്യ മേഖലയിൽ, ചാരിറ്റി മേഖലയിലൊക്കെ നല്ല പങ്കാളിത്തം വഹിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് മാതാ അമൃതാനന്ദമയിയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അദ്ദേഹം പറഞ്ഞു, പിന്നെ ഞാന് സമസ്തക്കകത്തുള്ള ഒരു മുസ്ലിം ലീഗുകാരനാണ്. നമുക്ക് കേട്ടപ്പോൾ അത്ഭുതം തോന്നി. എന്നാണ് ഷാജി സാഹിബ് സമസ്തന്റെ അകത്ത് വന്നത്? ഏത് കാലത്താണ് സമസ്തയിലെ മെമ്പർഷിപ്പ് എടുത്ത് നമുക്കറിയാൻ താല്പര്യമുണ്ട്. അയാൾ കേരളത്തിന് പുറത്തല്ലല്ലോ, അയാൾ വയനാട് ജില്ലയിലാണ്. അദ്ദേഹത്തിന്റെ നാട് നമുക്കറിയാം, അദ്ദേഹം പോകുന്ന പള്ളി, പ്രാർത്ഥനയ്ക്ക് പോകുന്ന പള്ളി ഏതാണെന്നറിയാം, അദ്ദേഹത്തിന്റെ മറ്റ് ഇടപാടുകളൊക്കെ ആരുമായി ബന്ധപ്പെട്ടാണെന്നറിയാം. അദ്ദേഹം ഒരു കാലത്തും സമസ്തയുടെ പ്രവർത്തകനായിട്ടില്ല. സമസ്തയുടെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ട് കുട്ടി ഒറ്റ കുട്ടിയാണ്, കാരണം അവർക്ക് മറ്റ് മദ്രസകളില്ലാത്തത് കൊണ്ട്. അതല്ല, ഒരു കാലം സമസ്തക്ക് അനുകൂലമായോ സമസ്തയുടെ വേദികളോ അദ്ദേഹം രംഗത്ത് വന്നിട്ടില്ല. മറിച്ച് സമസ്ത രൂക്ഷമായി എതിർക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായി വാദിക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും അവരെ ശക്തി പകരുകയും ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായി കെ എം ഷാജി മുജാഹിദ് പ്രസ്ഥാനം പിളരുന്നത് കണ്ടപ്പോൾ ഒരു കാരണവശാൽ നിങ്ങൾ പിളരാൻ പാടില്ല, അവരെ ഇസ്ലാഹി മീറ്റ് വിളിച്ചു വരുത്തി അദ്ദേഹം പറയുകയാണ്, ഒരു കാരണവശാൽ നിങ്ങൾ പിളരാൻ പാടില്ല, അത് അത്യന്തം അപകടകരമാണ്, സർവനാശമാണ്, നിങ്ങളിവിടെ ഇങ്ങനെ ഉണ്ടായാൽ മതി, പ്രവർത്തിക്കട്ടെ, എന്നാൽ പോലും സുന്നി വിഭാഗം എന്ത് ചെയ്യും, അവർ അന്ധവിശ്വാസങ്ങളെ കുറച്ച് കുറച്ച് കുറച്ചെങ്കിലും കൊണ്ടുവരാൻ സാധിക്കും, നിങ്ങൾ പിളരാൻ പാടില്ല. അഥവാ നിങ്ങളിത് പിളരാൻ വേണ്ടി സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്കായിരിക്കും സർവനാശം എന്ന് മാത്രമല്ല, ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കിട്ടും. അത്ര ഗൗരവ തെറ്റാ. മറ്റേ സാധാരണ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന തെറ്റുകൾക്ക് അവസാനം മരണാനന്തര ശിക്ഷ കിട്ടുക. പക്ഷെ മുജാഹിദ് പിളർക്കാൻ, മുജാഹിദ് പ്രശ്നം ഉണ്ടാക്കി എന്ത് ചെയ്തു, ഈ ദുനിയാവിൽ വെച്ച് തന്നെ ശിക്ഷ കിട്ടുമെന്ന് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. ഞാൻ ആ പ്രസംഗത്തിന്റെ ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കാം. ഞാൻ അദ്ദേഹത്തിന്റെ പ്രസംഗം, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസംഗവേദിയിലെ പ്രസംഗം അങ്ങനെ തന്നെ കേൾപ്പിക്കാം.
അഭിനവ മുഫ്തി കെ എം ഷാജിക്ക് ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് മറുപടി കൊടുക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ. ഇനി ഹമീദ് ഫൈസി ഉസ്താദിനോട് പറയാനുള്ളത്, ഇവനെപ്പോലെയുള്ള വഹാബികൾ വായുന്ന ആ മുസ്ലിം ലീഗ് അത് സമസ്തയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് പറയുന്ന പണി നിങ്ങൾ നിർത്തിവെക്കുകയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ പണ്ഡിത സംഘടനയെ ജനങ്ങളുടെ മുമ്പിൽ താറടിച്ച് കാണിക്കുന്നത് നിർത്തുകയും വേണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. കാസയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയത്തങ്ങളും എം ടി ഉസ്താദുമൊക്കെ പറഞ്ഞത് മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്, സമസ്ത മുസ്ലിം ലീഗിൻ്റെതാണ് എന്നാണ്. ഇവനെപ്പോലെ കെ എം ഷാജിയെ പോലെയുള്ള വഹാബികൾ നയിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടി അത് സമസ്തയുടേതാണെന്ന് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ എന്നാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയെ ദീനാക്കി കൊണ്ടു നടക്കുന്ന മുസ്ലിം ലീഗിലുള്ള സാധാരണക്കാരായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഇവനെപ്പോലെയുള്ള വഹാബികളെ കൊണ്ടുവന്നിട്ട് മുസ്ലിം ലീഗ് മുസ്ലിമീങ്ങളുടേതാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരും വിഡ്ഢികളല്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ പച്ച നുണ പറയുന്ന വഹാബികൾക്ക് വേണ്ടി കൊയലൂതാൻ നടക്കുന്ന ഇവനെ പോലെയുള്ളവൻ നേതൃത്വം കൊടുക്കുന്ന ഈ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്ര പാർട്ടി അത് മുസ്ലിമിൻ്റെതാണെന്ന് പറയരുത്. ദയവ് ചെയ്ത് നിങ്ങൾ ലീഗിൻ്റെ മുമ്പിലുള്ള മുസ്ലിം എന്നുള്ള പദം എടുത്തു മാറ്റുകയും എന്നിട്ട് ലീഗ് എന്നാക്കി മാറ്റിയിട്ട് അതും കൊണ്ട് നടന്നോളിയും. ദയവ് ചെയ്ത് മുസ്ലിമീങ്ങളുടെ മൊത്തത്തിലുള്ള അട്ടിപ്പേർ അവകാശത്തിന് വേണ്ടി നിങ്ങൾ നടക്കേണ്ടതില്ല. കാരണം മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് വഹാബിസം എന്ന് പറയുന്ന ഇസ്ലാമിനെ നശിപ്പിക്കാനിറങ്ങിയ, മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കും കാഫിറുമാക്കാൻ ഇറങ്ങിയ ഒരു കൂട്ടം തെമ്മാടികളാണ് ആ രാഷ്ട്രീയ പാർട്ടിയിലുള്ളത്. അവർ അവരുടെ പ്രസ്ഥാനത്തിന് വേണ്ടി കൊയലൂത്ത് നടത്താനാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പാർട്ടിയെ ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് നല്ലവരായ ലീഗിന്റെ പ്രവർത്തകന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കുക, ഇവനെപ്പോലെയുള്ള ഇസ്ലാമിന്റെ ശത്രുക്കളെ എടുത്ത് പുറത്തിടുക. അതാണ് ബഹുമാനപ്പെട്ട സയ്യിദന്മാരോട് പറയാനുള്ളത്. കാരണം നിങ്ങളടക്കമുള്ളവർ മുശ്രിക്കുകളാണ്, ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് ഉളുപ്പില്ലാതെ പറയുന്ന ഇവനെപ്പോലെയുള്ളവരെ പിടിച്ചിട്ട് നേതൃസ്ഥാനത്തിരുത്തിയിട്ട് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് ഉള്ളത്? എന്തിനാണ് ഈ മുസ്ലിം സമൂഹത്തെ പറയിപ്പിക്കാൻ ഇവനെ പോലെയുള്ളവനെയും പേറി നടക്കുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട തങ്ങന്മാരോട് ചോദിക്കാനുള്ളത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.